പരസ്യത്തിലുണ്ടായിരുന്നു. ചാണകം കരച്ചിച്ച എന്തെങ്കിലും ഒന്ന് തന്നെ വിട്ടു, ചാണകം വാരി തെങ്ങിനിട്ടാ നല്ലത്, എന്തൊക്കെ എടുത്തു എടുത്തിട്ട് അതിന്റെ തോളിലിട്ടിട്ട് അതൊക്കെ ഒരു സമയം വേണ്ടേ എന്നാൽ ശേഖരി ഒന്ന് പോയി. അതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം ആദ്യമായിട്ട് അത് കഴിഞ്ഞ് കുറച്ച് വർഷം കഴിഞ്ഞ് ഗുരുമാനം എന്ന സിനിമയിൽ, ഗുരുമാന സിനിമയിൽ ഞാൻ വെച്ചാൽ ആ ഡയറക്ടർ പടത്തിൽ നിൽക്കുന്നത്. അപ്പോൾ മിക്കവാറും ഞാൻ നല്ല രീതിയിൽ ഈ ബിസ്ക്കറ്റ് നല്ല ടേസ്റ്റ് ആണല്ലോ, ഈ പോണ സ്പോട്ട് എടുക്കും, ഇങ്ങനെ വല്ലതും പറയുക ചോദിച്ചു. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഞാൻ അദ്ദേഹത്തിന് പറഞ്ഞു, ഒരു ആഡ് ഡയറക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരാളുടെ സ്പോൺസർ പൈസ വാങ്ങിച്ചിട്ട് പ്രൊഡ്യൂസർ ഒരു ഐറ്റത്തിന് പ്രോമിനൻസ് കാണിക്കുന്നതെല്ലാം ഉണ്ടാകും. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. കോമഡി ഫിലിമായിരുന്നു അന്നത്തെ കാലത്ത് ആ പടം ഹിറ്റ് പടം. അതിനുശേഷം വളരെ നാളുകൾക്ക് ശേഷമാണ് ഈ സിനിമ ചെയ്യുന്നത്, paalum pazhavum. നേരത്തെ Meera Jasmine പറഞ്ഞ വഴി നമ്മൾ സെറ്റിൽ സമയം പോയത് അറിഞ്ഞില്ല, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഇതിനകത്ത് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്ന Nishasarangh കൂടെ ഉണ്ട്. Nishasarangh ഒന്ന് രണ്ട് പടങ്ങൾ എൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എൻ്റെ മകൻ നിരഞ്ജൻ നിഷ സാരംഗിയുടെ മകനായിട്ട് രണ്ട് പടങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സിനിമ പോലും ഞങ്ങൾ ഒരു ബെഡ്റൂം സീൻ പോലും ഉണ്ടായിട്ടില്ല. ഇതൊക്കെയാണ് വിധി എന്ന് പറയുന്നത്, കാര്യങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഈ പാലും പഴം കുറിച്ച് പറയുമ്പോൾ അധികം പറഞ്ഞതിൻ്റെ രസം കളയുന്നില്ല. പക്ഷേ ഈ പറഞ്ഞൊരു പണ്ട് വളരെ പ്രശസ്തനായ നല്ല ഡയറക്ടറാണ് ഭീം സിംഗ് എന്നുള്ള ഡയറക്ടർ. നമ്മുടെ മരിച്ചുപോയ സുകുമാരി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഈ പറഞ്ഞ തമിഴ് കണ്ട ഏറ്റവും വലിയ ഡയറക്ടേഴ്സിന്റെ ലിസ്റ്റിൽ ഭീം സിംഗ് സാറും ഉണ്ട്. അപ്പൊ ഭീം സിംഗ് സാർ എടുക്കുന്ന പടങ്ങൾക്കെല്ലാം പാ എന്നുള്ള പേര് വെച്ചായിരിക്കും സിനിമ നടക്കുന്നത്. പാവമിന്നിപ്പ്, പാസമലർ, പാതുകാപ്പ്, paalum pazhavum എല്ലാം പാ വെച്ച് തുടങ്ങുന്ന പടം എല്ലാം അന്നത്തെ കാലത്ത് അധികം സിനിമകളും ശിവാജി ഗണേശൻ സാർ എല്ലാ പടങ്ങളും ഓൾമോസ്റ്റ് സൂപ്പർ ഹിറ്റാണ്. മാത്രമല്ല അന്നത്തെ കാലത്ത് paalum pazhavum കൈകളിലേന്തി പവിഴവായിൽ പുന്നകിൽ നീ കോലമയൻ പോൽ നീ വരുവാ, ഈ പാട്ട് പാടാത്ത ആൾക്കാരില്ല തമിഴ് കേരളത്തിലും തമിഴ്നാട് ഇന്ത്യയിലും അത്ര സൂപ്പർ ഹിറ്റ് സോങ്ങാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഇങ്ങനെ പാലും പഴവും കൊണ്ട് ആ സിനിമയിലെ അല്ലെങ്കിൽ ആ പാട്ടിന്റെ ഇൻസ്പിറേഷൻ ആണെന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയല്ല, ഇത് അതിൻ്റെ ഒരു സസ്പെൻസ് ഞാൻ പറയുന്നില്ല, അദ്ദേഹം തന്നെ പറയുന്നത് എങ്ങനെയാണ് ഈ പടത്തിന് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ഭീം സിംഗ് സാറിന്റെ പടങ്ങളൊക്കെ സൂപ്പർ ഹിറ്റാകുന്ന മാതിരി പാലും പഴവും സൂപ്പർ ഹിറ്റാവട്ടെ. പ്രൊഡ്യൂസർ ഈ പറഞ്ഞ ഞാൻ കണ്ട അദ്ദേഹം ശ്രീ ഉണ്ണിത്താൻ അന്ന് വരുമ്പോൾ കാലിൽ പ്ലാസ്റ്റർ ഇട്ടുണ്ട്, അധിക സമയം വന്നില്ല. പിന്നെ പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് ഒരു വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞാൻ പറഞ്ഞു, ഇത് മുമ്പ് തമിഴിൽ ചില പ്രൊഡ്യൂസേഴ്സ് ചെയ്തതാണ്, പൈസ തരാതിരിക്കാൻ വേണ്ടി, അയ്യോ കാല് വയ്യ ഹോസ്പിറ്റലിൽ പോകണം, അതിന്റെ സർട്ടിഫിക്കറ്റ് എടുക്കണം, നമുക്ക് പൈസ വയ്ക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടില്ല, അതിന് മുമ്പ് ഇങ്ങോട്ട് ഇങ്ങനെയുള്ള സിമ്പതികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നല്ല, ഇപ്പം കാലൊക്കെ ശരിയായി, പടം തീർന്നപ്പോഴത്തേക്ക് ഇതൊക്കെ അഴിച്ചു മിടുക്കനല്ലേ. അപ്പൊ എല്ലാ വിജയാശംസകളും നേരുന്നുണ്ട്. ഈ പടത്തിൽ വർക്ക് ചെയ്ത എല്ലാവരും, അശ്വിൻ, ഇതിൽ എല്ലാവരും നല്ല സഹകരണമായിരുന്നു ഈ പടത്തിൽ. പിന്നെ ഇന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ആൾക്കാർ സ്പോൺസർ ചെയ്യണമെന്ന് അറിയില്ല, എല്ലാം മഞ്ഞ മഞ്ഞ മഞ്ഞയായിരിക്കും. എന്തായാലും മഞ്ഞ ഇടാതെ വന്നുകൊണ്ട് എനിക്ക് ഇവിടെ നിന്ന് ഡിന്നർ കിട്ടുന്ന പോലില്ല.
സ്പെഷ്യൽ അട്രാക്ഷൻ
ആ ചുവപ്പ് നീല അതില്ലേ,
ഇല്ല, അങ്ങനെ ഇത് ഓപ്പൺ ഹൗസ് പോലെ.
വ്യത്യാസമില്ല. ഓക്കെ, ചിലരൊക്കെ അറിഞ്ഞത് മഞ്ഞ ആയിക്കോട്ടെ പറഞ്ഞു. Okay, thank you so.